ആ ഡോക്ടർ എന്നെ ചതിച്ചു. സ്ത്രീകളുടെ മനഃശാസ്ത്രത്തെ പറ്റി കത്തയച്ചിട്ട് ഇതുവരെ ഒരു മറുപടിയും വന്നില്ല. എന്റെ മനസ്സ് കിടന്ന് പെടയാണ് സർ. ആദ്യ രാത്രിയിലേക്ക് കടക്കാൻ ഇനി ഇതാ ഏതാനും മണിക്കൂറുകൾ മാത്രം. ഈ രാത്രി പൊളിഞ്ഞാൽ എല്ലാം പൊളിഞ്ഞു. സാർ എന്നെ ഉപദേശിച്ചേ പറ്റൂ.
പൊതുരംഗത്തിൽ ഞാൻ എഴുതാറുള്ള സുരഭി മോഹങ്ങൾ എന്ന നോവലൊന്ന് വായിച്ചോളൂ. ആദ്യ രാത്രി കലക്കാം.
സാർ, വായിച്ചു പഠിക്കാനൊന്നും ഇനി സമയമില്ല.
ഒരു എഴുത്തുകാരെന്ന് പറഞ്ഞാൽ മനുഷ്യ മനസ്സെടുത്ത് അമ്മാനമാടുന്നവൻ എന്നാണ് അർത്ഥം. എത്രയെത്ര സ്ത്രീ മനസ്സുകളെ ഞാൻ കീറി മുറിച്ചിരിക്കുന്നു. എന്റെ ഏതെങ്കിലും ഒരു സൃഷ്ടി തനിക്ക് വായിക്കായിരുന്നില്ലേ?
അതൊക്കെ പിന്നെ വായിക്കാം സാർ, ഇത് പറ. പോട്ടെ, സാറിന്റെ ആദ്യ രാത്രി എങ്ങനെയായിരുന്നു?
അത് ഒരുപാട് ടൈം എടുക്കും. പുതിയ ടൈപ്പിൽ പോരെ?
പുതിയ ടൈപ്പ് എന്ന് വെച്ചാ?
പുതിയ ടൈപ്പിൽ സംസാരം കുറയും, കൂടുതൽ ആക്ഷൻസ് ആയിരിക്കും.
അത് പോരാ, സംസാരിച്ച് മയക്കാൻ പറ്റണം.
ഉം, ശരിയാക്കാം. ഞാൻ ചില ടെക്നിക്കുകൾ പറയാം. കിടപ്പുമുറി എങ്ങനെയാ? പൂക്കളും മാലകളൊക്കെ ഉണ്ടല്ലോ.
ഒന്നുമില്ല.
അത് വേണം, പെട്ടെന്ന് അലങ്കരിക്കണം. എടോ, ഈ പൂവെന്ന് പറയുന്നത് പ്രേമത്തിന്റെ ഒരു സിമ്പിളാണ്. നീ ഒരു പൂവും കയ്യിലേന്തി ജനാല കമ്പികളിൽ പിടിച്ച് വിദൂരതയിലേക്ക് നോക്കി നിൽക്കണം.
ജനലിലൂടെ വിദൂരത കിട്ടില്ല, അപ്പുറത്ത് മതിലാണ്.
ആ, അപ്പം മതിലുമ നോക്കിയാൽ മതി. എന്തായാലും പുറത്തേക്ക് നോക്ക്. ഓ, കിടപ്പുമുറിയുടെ വാതിൽ ചാരിയിരിക്കണം, കുറ്റിയിടരുത്. അവൾ നമ്രമുഖിയായി വാതിൽ പാളികൾ തുറന്ന് ഒരു ഗ്ലാസ് പശുവും പാലുമായി മന്ദം മന്ദം കടന്നു വരും. നീ തിരിഞ്ഞു നോക്കാതെ പറയണം, വരൂ കുട്ടി, കടന്നു വരൂ, നമ്മുടെ നിർണായകമായ ആദ്യ രാത്രിയിലേക്ക് കടന്നു വരൂ. അവൾ വരും, പാൽ ഗ്ലാസ് നീട്ടും. ഗ്ലാസ് വാങ്ങുമ്പോൾ അവളുടെ വിരൽ തുമ്പുകളിൽ മൃദുവായിട്ടൊന്ന് സ്പർശിക്കണം.
അത്ര പെട്ടെന്ന് സ്പർശനം വേണോ?
അത്ര പെട്ടെന്ന് സ്പർശനം വേണ്ടി വരും. ഞാൻ പറയുന്നത് കേട്ടാ മതി. പാല് പാതി കുടിച്ച് അവൾക്ക് നീട്ടണം. അവൾ കുടിക്കട്ടെ. പിന്നെ ഗംഭീരമായിട്ടൊന്ന് പുകഴ്ത്തണം. ഈ സാരിയും ബ്ലൗസും കുട്ടിക്ക് എന്ത് നന്നായി ചേരുന്നു. കുട്ടി സുന്ദരിയായതുകൊണ്ടാണ് ഇതിന്റെ നിറം ഇത്ര മനോഹരമായി തോന്നുന്നത്. പുകഴ്ത്തലിൽ വീഴാത്ത ഒരു സ്ത്രീയും ഇതുവരെ ഈ ലോകത്തിൽ ജനിച്ചിട്ടില്ല. അതുപോട്ടെ, നിനക്കൊരു പാട്ട് പാടാൻ പറ്റുമോ?
ഏ,
പാടുകയും വരയ്ക്കുകയും ചെയ്യുന്ന ചില കോന്തന്മാരെ സ്ത്രീകൾ വല്ലാതെ കയറി അങ്ങ് പ്രേമിക്കും. എന്താ പാടിക്കൂടെ?
അത്യാവശ്യമാണെങ്കിൽ.
ആണ്. ഒരു സാമ്പിൾ നോക്കട്ടെ, പാട്.
ഏതാ പാടണ്ടേ?
ഏതെങ്കിലും ഒരെണ്ണം പാട്.
ഒരു നല്ല പാട്ട് പാടല്ലേ?
ആ,
മറ്റൊരു സീതയെ കാട്ടിലെ കയക്കുന്നു, ദുഷ്ടനാം ദൂർവിധി വീണ്ടും ഇതാ, ദുഷ്ടനാം ദൂർവിധി വീണ്ടും മറ്റൊരു സീതയെ.
നിർത്ത് നിർത്ത് നിർത്ത്. ആക്ഷനും അർത്ഥവും ഒക്കെ കൊള്ളാം, പക്ഷെ നീ പാടണ്ട. പാടുമെന്ന് പറഞ്ഞാ മതി. ചിത്രകാരനാണ്, കലാകാരനാണ് എന്നൊക്കെ തട്ടിയേക്ക്. പിന്നെ നീ നിന്റെ ഗുണഗണങ്ങളൊക്കെ പറ. പുകവലിക്കില്ല, മദ്യപിക്കില്ല, മതി, ഇത്രയും മതി, സക്സസ്.
എനിക്കിതൊക്കെ ഒറ്റക്ക് പറയാൻ പറ്റുമോ? എനിക്കൊരു ധൈര്യം കിട്ടുന്നില്ല.
എന്നാ പിന്നെ ഞാനും കൂടി വരാം.
ശോഭ, ഞാനൊരു കലാകാരനാണ്, ചിത്രകാരനാണ്, നന്നായി പാടുകയും ചെയ്യും. പക്ഷെ ഇപ്പൊ പാടുന്നില്ല. അമ്മയും തങ്കമണിയൊക്കെ കേട്ടാ മോശല്ലേ? അല്ലേ ശോഭ? പറയൂ. ഉം. ഈശ്വര, അവൾ വന്നു കഴിഞ്ഞു. വരൂ ശോഭേ, നിർണായകമായ നമ്മുടെ ആദ്യരാത്രിയിലേക്ക് കടന്നു വരൂ. എന്താ മടിച്ചു നിൽക്കുന്നത്? കടന്നു വന്നോളൂന്നേ, ഒട്ടും മടിക്കണ്ട. വരൂ, കടന്നു വരൂ.
എടാ ദിനേശാ,
അമ്മ,
നീ ഇത് ആരോടാ ഈ സംസാരിക്കുന്നേ? എടാ, ആ പന്തലുകാരന് കാശ് കൊടുത്തു വിട്.
നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എത്രയാ?
ഇരുന്നൂറ്റമ്പത്.
ആ, പിന്നെ എന്തൊക്കെയുണ്ട്? സുഖം തന്നെയല്ലേ?
ഓ,
ഞാൻ കുറച്ച് തിരക്കിലാട്ടോ, പിന്നെ സംസാരിക്കാം.
ആയിക്കോട്ടെ.
അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോ ശോഭ ഉടുത്തിരുന്ന പച്ച സാരിയും നീല ബ്ലൗസും എന്ത് നല്ല ചേർച്ചയായിരുന്നു. അന്ന് എന്തിനാ ഇത്രയും നാണിച്ചത്? അത് ഞാനായിരുന്നില്ലേ? ശോഭയുടെ ദിനേശേട്ടനായിരുന്നില്ലേ? എന്തൊന്നും മിണ്ടാത്തെ? ഞാൻ ഈയിടെ കണ്ട ഒരു നാടകത്തിലെ ചില സംഭാഷണങ്ങൾ ഓർക്കുകയായിരുന്നു. അല്ലാതെ ചെറുപ്പം മുതൽ പൂക്കൾ എനിക്ക് വലിയ ഇഷ്ടമാണ്. അല്ലാതെ വേറെ ആരും പറഞ്ഞിട്ടല്ല ഈ മാലയൊക്കെ ഇവിടെ തൂക്കിയത്. എന്റെ വക ആദ്യമായി ഒരു സമ്മാനം.
പിന്നെ പാലിന്റെ കാര്യം എന്തായി? ഒരു ഗ്ലാസ് പശുവും പാൽ. അല്ലേ വേണ്ട, പിന്നെ ലേറ്റായി പോയി, എല്ലാരും ഉറങ്ങിക്കാണും. ആദ്യ രാത്രി എന്ന് പറഞ്ഞാൽ എനിക്കൊരു പേടിയുമില്ല. എന്തിനാ പേടിക്കുന്നത്? ശോഭക്ക് പേടിയുണ്ടോ? എന്ത് പേടിക്കാനല്ലേ?
അയ്യോ,
ശോഭ പേടിച്ചു പോയോ? ഇതൊക്കെ സാധാരണയല്ലേ? എങ്ങനെയുണ്ട് നിന്റെ പഠിത്തമൊക്കെ?
ഏ,
നിന്റെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ടെന്ന്?
പഴയതുപോലെ തന്നെ.
ഇങ്ങോട്ട് നോക്കിയേ. ശോഭയോട് നീ നല്ല ബഹുമാനത്തിലൊക്കെ പെരുമാറണം കേട്ടോ. നിന്റെ ചേട്ടത്തി അമ്മയാണ്, അത് മറക്കണ്ട. കളിയാക്കിയിട്ടുള്ള സംസാരമൊന്നും ആ കുട്ടിയോട് വേണ്ട. എന്താ ചിരിക്കുന്നേ? പിന്നെ വേറൊരു കാര്യം, അടുക്കളപ്പണി അധികം ശീലിച്ചിട്ടുള്ള കുട്ടിയൊന്നുമല്ല. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ സമ്മതിക്കണ്ട. ഏ
അടുക്കള പണി ശീലിച്ചിട്ടില്ല ദിനേശേട്ടൻ എങ്ങനെ അറിയാം? അവരുടെ അടുക്കളയിൽ പോയി നോക്കിയിട്ടുണ്ടോ?
നിന്റെ ഈ മാതിരി സംസാരമാണ് എനിക്ക് തീരെ രസിക്കാത്തത്. ഇനിയിപ്പോ ആ കുട്ടി പണി എടുക്കാമെന്ന് പറഞ്ഞാലും നീ സമ്മതിക്കണ്ട. അതാണ് സ്നേഹമുള്ള കുട്ടികളുടെ ലക്ഷണം.
ശോഭ ചേച്ചി ഇങ്ങനെയൊന്നല്ല പറഞ്ഞത്. തങ്കമണി പോയി പഠിച്ചോളൂ, അടുക്കളയിലേക്ക് വരിക വേണ്ടെന്നാ.
അങ്ങനെ പറഞ്ഞു.
നേരം വെളുത്തപ്പോ തുടങ്ങിയതാ പാത്രം കഴുകലും ചായ ഉണ്ടാക്കലും. അടുക്കള ഭയങ്കര യുദ്ധത്തിലാ.
ആഹാ, അപ്പൊ അടുക്കളയിലുണ്ടല്ലേ.
ആഹാ, നീ കുളിച്ചിട്ടും പിടിച്ചിട്ടും ഒന്നുമില്ലേ? പ്രസി പോകുന്നില്ലേ?
പോകുന്നുണ്ട്.
പിന്നെ ചായ വേണോ?
വേണ്ട. അല്ല, ഈ കല്യാണത്തിന് വാങ്ങിച്ച അരിയും സാധനങ്ങളൊക്കെ എത്ര ബാക്കിയുണ്ടെന്ന് അടുക്കളയിലൊന്ന് നോക്കാൻ വേണ്ടി വന്നതാ.
അതൊക്കെ അങ്ങ് സ്റ്റോർ റൂമിലാ.
അടുക്കളയിലൊന്നുമില്ലേ?
ഉണ്ട്, ചട്ടിയും കലവും ഉണ്ട്. എന്താ കാണണോ?
അയ്യോ, അത് വേണ്ട,
ഇന്നലെ കവറിലിട്ട് പണം തന്നവരുടെ പേരുവിവരങ്ങളൊക്കെ നോട്ട് പുസ്തകത്തിൽ എഴുതിയോ?
അതൊക്കെ പിന്നെ എഴുതാലോ.
ആഹാ, പിന്നെയോ? ഇപ്പൊ എഴുതണം. എന്നിട്ട് ആ നോട്ട് പുസ്തകം എന്റെ താ. എല്ലാത്തിനും ഒരു വ്യവസ്ഥ വേണം. പോടാ, ചെന്നിരുന്ന് എഴുതിക്കൊണ്ട് വാടാ. ഉം.
ഒന്നുമില്ല. ശോഭേ, കാലത്ത് ഒരുപാട് നേരത്തെ എഴുന്നേറ്റോ? എന്നിട്ട് എന്താ എന്നെ ഉണർത്താതിരുന്നത്?
ദിനേശാ,
എന്താ അമ്മേ?
കണക്കെഴുതിയോ?
ഇപ്പൊ എഴുതാം. അമ്മേ, എന്താന്നറിയില്ല, ഞാനിന്ന് പ്രസ് പോണോ?
മര്യാദയ്ക്ക് പോകുന്നതാ നിനക്ക് നല്ലത്.
അതെ അതെ, അതാ നല്ല. എന്നാലും എന്താന്നറിയില്ല.
പാല് കൊണ്ടുവരാത്തത് എന്റെ കുറ്റമൊന്നുമല്ലല്ലോ. പുകഴ്ത്തണമെന്ന് പറഞ്ഞിട്ട് അതെങ്കിലും ചെയ്യായിരുന്നില്ലേ?
പുകഴ്ത്താനുള്ള സംഭാഷണം പറഞ്ഞു പഠിക്കുന്നത് കേട്ടോണ്ടല്ലേ ശോഭ കയറി വന്നത്.
വാതിൽ തുറക്കണ ശബ്ദം കേട്ടില്ലേ?
വാതില് ചാരാൻ മറന്നു.
അതൊക്കെ എന്റെ കുറ്റാ.
ആരുടെ കുറ്റായാലും ആകെ നാറിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. മേക്കട്ടി വീണ് സംഭവം ആകെ കൊളാകുകയും ചെയ്തു. കാലത്തെഴുന്നേറ്റ് തമ്മിൽ തമ്മിൽ ഒരു വാക്കും മിണ്ടാൻ പറ്റില്ലെന്നേ. അമ്മയെ കൊണ്ട് ഭയങ്കര ശല്യം. സത്യം പറഞ്ഞാൽ എനിക്കിവിടെ ഇരിപ്പുറക്കുന്നില്ല.
പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് പോന്നത്?
ഹ, പോതില്ലെങ്കിൽ ശോഭയുടെ മുമ്പിൽ വെച്ച് അമ്മയുടെ തെറി കേൾക്കേണ്ടി വരും. അതോടെ എന്റെ വേറ്റ് പോവും. പ്രസിന്റെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഞാനിപ്പോഴൊന്ന് അങ്ങോട്ട് പോയാലോ?
ചെല്ലടോ. സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ എന്തിനാ ഈ ഒളിച്ചുകളി? താൻ ധൈര്യമായിട്ട് ചെല്ല്. അമ്മയോട് അമ്മയുടെ പണി നോക്കാൻ പറ.
അമ്മ കണ്ട പ്രശ്നമാണെന്നേ. അമ്മ കാണാതെ ശോഭയെ കാണാൻ പറ്റണം. അതിനെന്താണ് ഒരു വഴി ഈശ്വരൻ?
ഒരു വഴിയുണ്ട്. നല്ല ആരോഗ്യമുള്ള നാലാളെയും വിളിച്ച് ഒരു കാറുമായി അങ്ങോട്ട് ചെല്ല്. എന്നിട്ട് ശോഭയെ തട്ടിക്കൊണ്ടുപോയി രജിസ്റ്റർ മാരേജ് നടത്ത്. എന്നിട്ട് എവിടെങ്കിലും പോയി താമസിക്ക്. അപ്പൊ പിന്നെ സുഖമായിട്ട് കാണാലോ.
ആരാ അത്? ആരാ ഇതാരാ ഈ കതവ് തുറന്നിട്ടത്? ശോഭേ, ശോഭേ.
ദാ വരുന്നു അമ്മേ.
ആഹാ, അപ്പൊ അവള് കുളി കഴിഞ്ഞ് ഇറങ്ങിയിട്ടില്ല. ഈശ്വര, വല്ല കള്ളന്മാരും അകത്തോട്ട് കേറിയോ? ഷൂ, ഈ കുട്ടിയുടെ ഒരു കാര്യം. ശോഭേ, വളയും മാലയൊക്കെ ഉള്ളതല്ലേ?
ഓ
അലമാരി പൂട്ടാതാണോ കുളിക്കാൻ പോകുന്നത്?
ആരാ അമ്മേ?
നിനക്ക് മുൻവശത്ത് നിന്നിരുന്ന് പഠിച്ചാലെന്താ? കള്ളന്മാർക്ക് ഇപ്പൊ രാത്രിയെന്നോ പകലെന്നോ ഇല്ല. അയ്യോ, എന്താ എന്താ? അയ്യോ, ഓടി വരണേ, ഞങ്ങളുടെ അലമാരിക്കകത്ത് കള്ളൻ കയറി. ഓടി വരണേ. അയ്യോ, ഇവിടെ ആണുങ്ങൾ ആരുമില്ലേ? ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറി, അലമാരിക്കകത്ത് കള്ളൻ കയറി. ഒന്ന് ഓടി വരണേ. അയ്യോ, ഒന്ന് ഓടി വരണേ.
എവിടെ കള്ളൻ? എവിടെ?
കള്ളൻ എവിടെയും പോയിട്ടില്ല, ഈ അലമാരിക്കകത്ത് തന്നെ ഉണ്ട്. പട്ടാ പകല് മുൻവശത്തെ വാതിലും തുറന്ന് അകത്ത് കയറി ഈ കള്ളൻ ചില്ലറ കള്ളനൊന്നുമല്ല.
കള്ളനെങ്ങനെ അലമാരിക്കകത്തായി?
കല്യാണം കഴിഞ്ഞ് വീടാണെന്ന് അന്വേഷിച്ച് അറിഞ്ഞിരിക്കുമല്ലോ. മാലയും വളയും കക്കാൻ ഇറങ്ങിയതാ പെരും കള്ളൻ.
അതല്ല, എങ്ങനെ അകത്ത് വിട്ടു?
അതല്ലേ രസം, കള്ളൻ അകത്ത് കയറിയത് ഞാൻ അലമാരി പൂട്ടി താക്കോലെടുത്തു.
അപ്പൊ കള്ളനെ കണ്ടോ?
മുഖം കണ്ടില്ല.
അലമാര പൊളിക്കട്ടെ?
അയ്യോ അത് വേണ്ട, മറിച്ചിട്ടിട്ട് താക്കോലുണ്ട് തുറക്കാം.
എനിക്ക് താക്കോൽ എടുത്തുണ്ടോ?
ആ, ഒന്ന് മാറിയുന്നേ, ഒന്ന് മാറിയുന്നേ.
നമ്മളിങ്ങനെ വെറും കൈയോടെ നിന്നാൽ അപകട. മക്കളെ, കത്തിയും കൂടുതൽ എടുത്തോണ്ട് വാ.
അയ്യോ, കത്തിയുണ്ടൊന്നും ചെയ്യണ്ട.
ആ സിസ്റ്റർ ഉമ്മാരി, ഇവന്റെ കയ്യില് തോക്കുണ്ടോ ബോംബുണ്ടോ എന്നൊന്നും അറിയാൻ മേല. ഒരു ജീവൻ മരണക്കളിയാ ഞങ്ങളും കളിക്കുന്നത്.
എടാ നോക്കി നിൽക്കാതെ വല്ല വടിയും കുന്തോക്കി എടുത്തോണ്ട് വാടാ ഇങ്ങോട്ട്.
ആശാനൊന്ന് പിടിച്ചാട്ടെ. ആ വേം പിടി.
പറയാ.
ഉം മണി അവിടെ. ആ
മെല്ലെ.
ആ
അയ്യോ, ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല.
വെട്ടാനല്ല സിസ്റ്ററെ, ഒരു ആത്മരക്ഷയ്ക്കാ.
അടിക്കുന്നവരാരാണെന്ന് വെച്ചാൽ ഓരോ വടി വാങ്ങിച്ചോളൂ.
കൃഷ്ണേട്ടൻ കളരിയൊക്കെ പഠിച്ച ആളല്ലേ, ആദ്യത്തെ അടി നിങ്ങളായിക്കോ.
അതെ, പക്ഷേ എനിക്കിപ്പം പരിശീലനം സ്വല്പം കുറവാ.
നേരം കളയാതെ അടിക്കുന്നവർ മുന്നോട്ട് വന്നാട്ടെ.
ദാ താക്കോലിതാ, താക്കോൽ.
ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം.
ആ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഞാൻ തുറക്കാൻ പോവുകയാണ്. ഞാൻ തുറന്നത് മാധവ, ആദ്യത്തെ അടി വീണിരിക്കണം. അടിയടാ.
അമ്മേ, അയ്യോ കൊല്ലല്ലേ, കൊല്ലല്ലേ, ഇത് ഞാനാണ്.
ദിനേശാ.
ഞാൻ നിങ്ങളൊക്കെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ചെയ്തതാ.
കല്യാണം, വീടുവെപ്പ്, ഇത് രണ്ടും മനുഷ്യന്റെ ചീത്ത സമയത്താ നടക്കുക. അല്ലെങ്കിൽ സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ നിനക്ക് അലമാരി കയറാൻ തോന്നുമോ?
ദാമ്പത്യ ജീവിത വിജയത്തിന് കൂട്ടുകുടുംബം പറ്റിയതല്ലെന്ന് എവിടെയോ വായിച്ചിരുന്നു. അത് നൂറ് ശതമാനം ശരിയാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കണം, ഹൃദയവും ഹൃദയവും കൈമാറണം. ഇതിനൊന്നും കൂട്ടുകുടുംബത്തിൽ സൗകര്യമില്ലെന്നേ.
എന്നാലേ നീ ഏതെങ്കിലും ലോഡ്ജിൽ മുറി എടുത്ത് താമസിക്ക്.
അത് പറ്റില്ല. പോലീസ് റെയ്ഡ് അത്.
അതിന് നീ ഈ പെണ്ണിനെ പൊക്കിക്കൊണ്ടുവന്നതാണോ?
അല്ല, അതല്ല പ്രശ്നന്നേ. പ്രസ് പോയില്ലെങ്കിൽ അമ്മ മഹാഭദ്രകാളിയാവും. ഇതിപ്പോ രാത്രി പത്തും പതിനൊന്നും മണിയാവുമ്പോഴാ വീട്ടിൽ ചെല്ലാൻ പറ്റുന്നത്. അപ്പോഴേക്കും ശോഭ ഉറങ്ങാനുള്ളൊരു മൂഡിലായിരിക്കും. കൂടുതൽ സമയം കാണാനും സംസാരിക്കാനും പറ്റിയില്ലെങ്കിൽ അവളുടെ ഹൃദയത്തിലൊരു സ്ഥാനം നേടാൻ വലിയ ബുദ്ധിമുട്ടാ.
ഞാൻ വേറൊരു ടെക്നിക്ക് പറയട്ടെ?
പറയൂ, പക്ഷെ ഫസ്റ്റ് നൈറ്റ് പോലെ ആവരുത്.
ഇല്ലടോ, ഇത് തികച്ചും മനഃശാസ്ത്രപരമായ ഒരു നീക്കമാണ്. അതായത് വലിയൊരു ഫോട്ടോ നിന്റെയും അവളുടെ കിടപ്പ് മുറിയിൽ ആണി അടിച്ച് തൂക്കണം.
ആഹാ, എന്നിട്ട്
നീയില്ലാത്ത പകൽ നേരങ്ങളിൽ അവൾ ആ ഫോട്ടോയിൽ നിർനിമേഷയായി നോക്കി നിൽക്കും. തന്റെ പ്രിയതമന്റെ പ്രതിച്ഛായയുമായി അവൾ സംവേദനം നടത്തും. ഇണങ്ങും, പിണങ്ങും, കൊച്ചു കള്ളനെന്നും പറഞ്ഞ് ഫോട്ടോയുടെ കവിളി നുള്ളും. നേർക്ക് നേരെ പറയാൻ മടിക്കുന്നതൊക്കെ ഫോട്ടോയോട് പറയും. അങ്ങനെ അങ്ങനെ അവളുടെ ഹൃദയത്തിൽ നീ കേറും.
ഉവ്വോ.
എന്തായാലും അലമാര പോലെ അപകടമൊന്നുമില്ലല്ലോ. പരീക്ഷിച്ച് നോക്കിയിട്ട് ഫലം പറ, ബാക്കി ഞാൻ അപ്പ പറയാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആ കുട്ടി നല്ലപോലെ വെളുത്തിട്ടാണ്, ഫോട്ടോയിൽ ആ വ്യത്യാസം കാണരുത്. ഇഷ്ടം പോലെ മേക്കപ്പ് ചെയ്തോളൂ, ഫോട്ടോയിലെങ്കിലും നിനക്ക് കുറച്ച് സൗന്ദര്യം ഉണ്ടായിക്കോട്ടെ.
മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാലിനി.
അതെ, അമ്മ ചോദിച്ചു എവിടേക്കാ പോണേന്ന്. ശരിക്കും നമ്മൾ എങ്ങോട്ടാ?
അതൊക്കെയുണ്ട്
സസ്പെൻസ് ആണോ?
കുറച്ച്.
ഓഹോ, എത്ര നേരായി ഒരുങ്ങാൻ തുടങ്ങിയിട്ട്?
എന്തൊരുക്കം.
നോക്കട്ടെ.
ഇതിലും ഭേദം വൈറ്റ് വാഷ് ചെയ്യായിരുന്നു. അയ്യേ വൃത്തിയേട്.
അമ്മേ, ഞങ്ങള് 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 രണ്ടുപേരെയും അത്താഴത്തിന് ക്ഷണിച്ചു അമ്മേ.
ആര്?
അത് ഞങ്ങളെ പ്രസിന്റെ തൊട്ടടുത്തുള്ള തുണിക്കടക്കാരൻ കണാരൻ, അല്ലല്ല ദാമോദരൻ, ദാമോദരൻ. ആ
എങ്കി പിന്നെ തങ്കമണിയെ കൂടെ വിളിച്ചൂടെ? ഒപ്പം വരാൻ അവക്കും ആശ കാണുമല്ലോ.
ഞാനും അത് ചോദിച്ചതാ അമ്മേ.
അത് അമ്മേ, ദാമോദരന്റെ ഭാര്യ ഗർഭിണിയാണ്. അപ്പൊ കൂടുതൽ ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും മാത്രം മതി എന്ന് ദാമോദരൻ പ്രത്യേകം പറഞ്ഞു അല്ലേ? പോവാ ശോഭെ, നമുക്ക് പോവാം. വാ, വാ.
എന്നാലും തങ്കമണി കൂടി.
അത് നമുക്ക് നാളെ വിളിക്കാം.
എവിടേക്ക്?
നാളെ വേറൊരു ഡിന്നർ ഉണ്ട്, അപ്പൊ വിളിക്കാം. പോട്ടെ ശോഭെ, അമ്മേ വാ വാ. അല്ല വാ ശോഭെ, പോട്ടെ.
പോട്ടെ അമ്മേ.